Hello everyone, welcome back to my channel. You are watching Anecdotista and this is Aisha. അപ്പോൾ ഞാൻ ഇന്നൊരു book review video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി ഞാൻ ലേറ്റസ്റ്റ് വായിച്ച ബുക്കാണ്. പേര് കുന്നോളമുണ്ടല്ലോ ഭൂതകാല കുളിർ and written by Deepa Nishanth. Actually എൻ്റെ കയ്യിലിരിക്കുന്നത് പത്താം പതിപ്പാണ്. ഇത് ആ, നല്ല രീതിയിൽ ഇൻസ്റ്റഗ്രാമിലോളം ഉണ്ടാക്കിയ ഒരു പുസ്തകം തന്നെയാണ്. ഇതിലെ കോട്ട്സും വെച്ചിട്ടൊക്കെ ആൾക്കാർ റീൽസൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഗുഡ് റീഡ്സിലും അത്യാവശ്യം ആ, നല്ല റിവ്യൂസൊക്കെ കണ്ടിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പം ആ, ഇതും ഓഫീസിൽ ബുക്ക് ഫെയറിൽ വെച്ചിട്ട് ആ, എൻ്റെ ഫ്രണ്ട് മേടിച്ചതാണ്. അപ്പം അവളുടെ കയ്യിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റി വായിച്ചതാണ്. ആക്ച്വലി ഈ ബുക്കെന്ന് പറയുന്നത് ഭയങ്കര ആ, എന്താണ് ഇമോഷണൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം നമ്മൾ കുറച്ച് നൊസ്റ്റാൾജിക് അല്ലെങ്കിൽ ആ, പഴഞ്ചൻ ആ, കാലഘട്ടത്തെ ഒരുപാട് മനസ്സിനോട് ചേർത്ത് വെക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഈ ബുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ആ, ചിലർക്ക് ബോറിംഗ് ആയിട്ടും തോന്നാം. ഞാൻ ഗുഡ് റീഡ്സിൽ ഒരു മിക്സ്ഡ് റിവ്യൂസ് കണ്ട സാധനമാണ്. ആക്ച്വലി ഒരുപാട് നല്ല റിവ്യൂസ് ഉണ്ട്, പക്ഷേ ചിലർ പറയുന്നു ഒന്ന് രണ്ട് ചാപ്റ്റേഴ്സൊക്കെ കൊള്ളുള്ളൂ, ആ, ബാക്കിയൊക്കെ ബോറാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം what I genuinely felt is emotional ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ആ, ഭയങ്കര ഭയങ്കര പഴയകാല ആ, ബാല്യകാല സ്മരണകൾ അല്ലെങ്കിൽ ആ, നമ്മുടെ ആ, ആ, ഭൂതകാല സ്മരണകളൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകൾക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും ഒരുപാട് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു പുസ്തകമാണ്. എനിക്ക് ആ, എൻ്റെ പഴയകാലം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് വേറൊരാൾ അയാളുടെ പഴയകാലം പറയുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പം ആ, ഇതെന്ന് പറയുന്നത് ആ, ദീപ നിശാന്ത് എന്ന വ്യക്തി ആ, കുട്ടിക്കാലം മുതൽ ഒരു ഏജ് വരെ അനുഭവിച്ചിട്ടുള്ള ഒരു ആ, എന്താണ്, it's her journey. എന്തൊക്കെയാണ് ആ, അനുഭവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെ വ- വഴികളിലൂടെയാണ് വന്നിട്ടുള്ളത് എന്നുള്ള ഒരു ഓർമ്മക്കുറിപ്പ് പോലെയാണ്. അപ്പം ആ, കുട്ടിക്കാലം മുതൽ ഇപ്പോൾ വരെയുള്ള ഒരു ആ, കഥകളും ആ, സന്ദർഭങ്ങളുമൊക്കെ അവർ അവരുടേതായ രീതിയിൽ ദീപ നിശാന്ത് എന്ന വ്യക്തിയുടെ ആ, പുള്ളിക്കാരി ഒരാളോട് പറയുന്ന രീതിയിൽ എഴുതി പിടിപ്പിച്ചേക്കുവാണ്. അപ്പം this is really nice. അല്ലെങ്കിൽ ഇതൊരു unique style and unique way of story telling ഉണ്ട്. Because ഞാൻ എൻ്റെ കഥ നിങ്ങളോട് പറയുകയാണ്. അപ്പം ഞാൻ ഞാൻ അനുഭവിച്ചിട്ടുള്ള സാധനം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പം ആ, അതിലൊരു യുണീക്നെസ് കാണും. അപ്പം ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ എന്നതിലുപരി ആ, ഒരു അനുഭവക്കുറിപ്പ് വായിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ ഒരാളുടെ കഥ കേൾക്കുമ്പം. അതിൽ ചിലപ്പോൾ പോരായ്മകളുണ്ടാവും, സ്വാഭാവികം. Because life ഭയങ്കര പെർഫെക്റ്റ് ഒന്നുമല്ല ആരുടെയും. അപ്പം ആ, ആ ഒരു സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപാകതകളൊക്കെ ഉണ്ട്, ബട്ട് സ്റ്റിൽ ഒരു വായിച്ചു കഴിയുമ്പോൾ ഒരു സുഖം, ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ സാധനം ഈ ബുക്കിൽ നിന്ന് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് പത്താം പതിപ്പാണ്. ഇപ്പോഴും പുതിയ പുതിയ പതിപ്പുകൾ ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു, not sure. Okay, എന്തായാലും കുറേ നല്ല കോട്ട്സൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. She's a teacher. Okay, അപ്പം ആ, ആ ഒരു ടീച്ചേഴ്സൊക്കെ എസ്പെഷ്യലി കഥ പറയുമ്പോഴും എഴുതുമ്പോഴും ഒരു പ്രത്യേക ഫീൽ ഉണ്ട്. അപ്പോൾ ആ ഒരു സാധനമൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും ഒരു നിലവറയ്ക്കുള്ളിൽ അടുക്കി വെച്ച പുസ്തകങ്ങളെ പോലെയാണ് ഈ ഓർമ്മക്കുറിപ്പുകൾ. ഈ ഓർമ്മകൾക്ക് നാം ഇന്നോളം അനുഭവിക്കാത്തൊരു ഗന്ധമുണ്ട്. ആനന്ദത്തിൽ ആറാടുന്ന നിമിഷങ്ങളിലും ഹൃദയം നുറുങ്ങുന്ന വേദനകളിലും നമ്മുടെ പ്രാണനിൽ പറ്റിപ്പിടിച്ച ചില ഗന്ധങ്ങൾ ഈ പുസ്തകം അനുഭവിപ്പിക്കുന്നു. വെറുമൊരു ഓർമ്മക്കുറിപ്പായി ഈ പുസ്തകം വായിച്ചു മടക്കി വയ്ക്കുവാൻ നമുക്ക് കഴിയാത്തതും അതുകൊണ്ട് തന്നെ. ഏതു വലിയ കീറാമുട്ടിയെയും നൂറായിരം ചീളുകളാക്കി അവൾ തോളിലേറ്റും. പ്രകൃതി കനിഞ്ഞു നൽകിയ ഈ അതിജീവന ശക്തിയാണ് പെണ്ണിനു ഭാഷ. ദീപയുടെ ഈ ചെറുകുറിപ്പുകൾ എന്നെ ആഹ്ലാദിപ്പിക്കുന്നത് അതിലെ പ്രതികരണശേഷിയിലുള്ള നിർവ്യാജമായ ആത്മാർത്ഥത കൊണ്ടാണ്. വായനാ സുഖമുള്ള സാമൂഹ്യ ബോധമുള്ള കുറിപ്പുകളാണവ. എസ് ശാരദക്കുട്ടി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇതിലെ കണ്ടൻസ് തന്നെ സൂപ്പറാണ്. ഫസ്റ്റ് പേജ് എന്നൊക്കെ പറയുന്നത് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന സാധനമാണ്. പേരാമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂളിന്, എൻ്റെ കേരളവർമ്മ കോളേജിന്, കാണാത്തിടങ്ങളിലിരുന്ന് പ്രോത്സാഹിപ്പിച്ച ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്ക്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക്, പിന്നെ ഓർമ്മയുടെ എല്ലാ മേച്ചിൽ പുറങ്ങൾക്കും. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഊന്നുകോലും ജരാനര ദുഃഖവും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണിത് തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് ഇമോഷണലായിട്ടാണ് തുടങ്ങുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് സ്വപ്ന സൗന്ദര്യത്തിൻ്റെ ദീപാവലി എന്ന് പറഞ്ഞിട്ട് കെ രേഖ എഴുതിയ ഒരു സംഭവമുണ്ട്. അതും വളരെ ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ആമുഖവും ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ഉള്ളടക്കത്തിലേക്ക് കടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജി തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ പേരുകളൊക്കെ. അപ്പം എല്ലാം കണ്ടാൽ വായിക്കാൻ തോന്നും. അല്ലെങ്കിൽ ഒരു ഞാൻ കുറച്ച് ഇമോഷണൽ അല്ലെങ്കിൽ കുറച്ച് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. റിയൽ ലൈഫിൽ അത്ര ഇമോഷണൽ അല്ല, പക്ഷെ when it comes to fiction ഞാൻ നല്ല ഇമോഷണലാണ്. അപ്പം കുറച്ച് നൊസ്റ്റാൾജിക് ആണ് എനിക്ക്. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര വികാരഭരിതയാവുന്ന കൂട്ടത്തിലാണ്. Because I treasure my past. അത്ര അത്രയും വിലപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യമുണ്ട് ഓരോ മൊമെൻറ്റും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് when someone shares about their past. അല്ലെങ്കിൽ തന്നെ എൻ്റെ തന്നെ പാസ്റ്റ് ഇങ്ങനെ എനിക്ക് എപ്പോഴും പഴയ ഫോട്ടോസും പഴയ റൈറ്റിങ്സും ഒക്കെ എടുത്ത് വായിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം I am someone who treasure past ഭയങ്കര അധികമായിട്ട്. അപ്പം ആ ഒരു അങ്ങനെയുള്ള ആളുകൾക്ക് എന്നെ പോലെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം I believe I M എന്താണ് ഒരു വിൻറ്റേജ്, ഒരു modern girl with a vintage heart, ആ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ്. അപ്പം എന്നെ പോലെയുള്ള ഒരുപാട് പേർക്ക് ഇത് ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പം I am not saying this is a perfect book, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. എല്ലാ ബുക്കിനും അതിൻ്റേതായ ഇംപെർഫെക്ഷൻസ് ഉണ്ട്. അപ്പം that makes it beautiful എന്ന് ബിലീവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് വീട്ടാനാകാത്ത ചില കടങ്ങൾ. അപ്പം അവിടെ നിന്ന് തുടങ്ങുന്നതാണ്. ഓർമ്മയിലെ സൈക്കിൾ ബെല്ലുകൾ, എൻ്റെ സ്വപ്നമേച്ചിൽപ്പുറം, പ്രതീക്ഷയുടെ മൂന്ന് ദിവസങ്ങൾ, മാഞ്ഞുപോയ ഒരു ചിരി, എൻ്റെ നൃത്താന്വേഷണ പരീക്ഷണങ്ങൾ, നഷ്ടസ്വർഗങ്ങൾ, ആത്മാവിൻ്റെ ചില വിശുദ്ധ നിമിഷങ്ങൾ, ചില അൺപാർലമെന്ററി വാക്കുകൾ, ജാതി എന്നുള്ളത് തൂത്താൽ പോകണ്ടേ, കുടയില്ലാതായിപ്പോയ പെൺകുട്ടി, ഗർഭസന്ധി, ശുഭാപ്തി വിശ്വാസത്തിന്റെ ആറടിപ്പൊക്കം, മാനത്തേക്ക് എന്തിത്ര സൂക്ഷിച്ചു നോക്കുന്നു, വിവാഹം ഒരു ശിക്ഷയല്ല, നിരലാ സോറി നിരാലംബർക്കായി ഒരു പെൺജീവിതം, നഷ്ടപ്പെടാത്ത ഒരു നഷ്ടബോധം, രണ്ടുപേർ ചുംബിക്കുമ്പോൾ ലോകം മാറുന്നതെന്തിന്, ഒരു പുരുഷ കേസരിയും രണ്ട് നാരീരത്നങ്ങളും, ആറിത്തണുത്ത ഒരു പെൺജന്മം, കാക്കപ്പുള്ളി, ഓർമ്മയിലേക്കൊരു ഫ്ലാഷ്, ചില വഴിമാറി നടത്തങ്ങൾ, ഒറ്റക്കുടക്കീഴിൽ നനഞ്ഞ ഒരു മഴ, ജലം കൊണ്ടുള്ള ചില മുറിവുകൾ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ കുറച്ച് നൊസ്റ്റാൾജിക് ആയിട്ട് കുറേ സാധനങ്ങൾ ഫീൽ ചെയ്യും. അപ്പം കുട്ടിക്കാലത്ത് സ്കൂളിലും അതുപോലെ തന്നെ വീട്ടിലും അതുപോലെ തന്നെ നാട്ടിലും നമ്മൾ സൊസൈറ്റിയിലും മറ്റുള്ള മനുഷ്യരിൽ നിന്നും നമുക്ക് സ്വന്തമായിട്ടുമൊക്കെ വരുന്ന ഇമോഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു ഈ കുട്ടിയിൽ നിന്നൊരു സ്ത്രീ ആയപ്പോഴേക്കുമുള്ള how was that journey. അപ്പം അതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. എസ്പെഷ്യലി സ്ത്രീകൾക്കൊക്കെ ഭയങ്കര റിലേറ്റബിൾ അല്ലെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നും. ആൻഡ് റൈറ്റിങ്സിനൊക്കെ പുള്ളിക്കാരിയുടേതായ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊരു യുണീക്ക് വേ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു എന്താണ് ദി എപ്പോഴുമുള്ള ഒരു എസ്റ്റാബ്ലിഷ്ഡ് അല്ലെങ്കിൽ ഡെസിഗ്നേറ്റഡ് വേയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാധനം, അത് നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, because അല്ലെങ്കിൽ ബഷീറൊന്നും നമ്മൾ ഇഷ്ടപ്പെടില്ല. Because അതിലൊക്കെയും അദ്ദേഹത്തിൻ്റെതായ ഒരു സ്റ്റൈലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലാതെ കറക്റ്റ് അച്ചടി ഭാഷ അങ്ങനത്തെ സാധനമല്ല. അപ്പം എല്ലാ റൈറ്റേഴ്സിനും അവരുടേതായ യുണീക്ക് രീതികളുണ്ട്. അപ്പം ആ ഒരു സ്റ്റൈലൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ as I said she's a teacher. അപ്പം എക്സ്പീരിയൻസ് കൊണ്ട് ജീവിതം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ സ്വന്തമായിട്ടും അതുപോലെ തന്നെ അപ്പം ഫാമിലി ലൈഫും എന്താണ് സ്കൂൾ ലൈഫും ചൈൽഡ്ഹുഡും ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പോർട്രേ ചെയ്തിട്ടുണ്ട്. അപ്പം കുറച്ച് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പാസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. സോ വായിച്ചിട്ടില്ലെങ്കിൽ, ഒരുപാട് പേര് വായിച്ചിട്ടുള്ള പുസ്തകമാണെന്ന് എനിക്കറിയാം, പക്ഷേ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു നമുക്കൊരു ഒരു മനസ്സിനൊരു കുളിര് തോന്നില്ല, ആ ഒരു സാധനം എനിക്ക് കിട്ടി. അപ്പോൾ I thought I share with you. അല്ലാതെ എല്ലാ സ്റ്റോറിയുടെ കഥയൊന്നും പറയാനല്ല ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു ഇതിൽ ചില എന്താണ് ഹെഡിങ്സ് ടൈറ്റിൽസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും this is ഇത് ഇതാണ്, അല്ലെങ്കിൽ ഇത് ഇതിനെക്കുറിച്ചായിരിക്കും, this will be beautiful. ആ ഒരു നൊസ്റ്റാൾജിക് കണക്ഷൻ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഡി സി ബുക്സിൻ്റെ പ്രോഡക്റ്റാണ്, ഓർമ്മ കാറ്റഗറിയിൽ വരുന്ന സാധനം. ആൻഡ് ഇതിൻ്റെ പുസ്തകത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ നയൻറ്റി നയനേ ഉള്ളൂ. ഒരുപാട് കട്ടിയുള്ള ബുക്കൊന്നും അല്ല, വൺ ഫിഫ്റ്റി ടു പേജസേ ഉള്ളൂ. So you can definitely give it a try, because പെട്ടെന്ന് ഒരു യാത്രയിലൊക്കെ ഒരു രണ്ട് മണിക്കൂറുള്ള യാത്രയിലൊക്കെ സുഖമായിട്ട് വായിച്ചു തീർക്കാൻ പറ്റുന്ന സാധനമാണ്. ഞാൻ കുറേയൊക്കെ അങ്ങനെയാണ് വായിച്ചത്, ബാക്കി വീട്ടിൽ വന്നിട്ട് വായിച്ചു. ആൻഡ് ഇതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്, ഞാൻ വായിക്കാം. ഇത് വെച്ച് ഞാൻ ഒരു റീലൊക്കെ ചെയ്തായിരുന്നു. പതിനെട്ട് വർഷങ്ങൾക്കപ്പുറത്തേക്ക് മനസ്സോടിയെത്തി കിതച്ചു നിന്നു. ജൂണിലെ ഒരു പെരുമഴ ദിവസം വീണ്ടും ഓർമ്മകളുടെ ഏടുകൾ നിവർത്തി. ഇരുട്ടിൽ തനിച്ചായി പോയ പകച്ച കണ്ണുകളുള്ള ഒരു പെൺകുട്ടി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഓർത്തപ്പോൾ എനിക്ക് പാവം തോന്നി. അന്ന് അവളെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ച മെലിഞ്ഞ ചെറുപ്പക്കാരൻ, അയാൾ തന്ന മുഷിഞ്ഞ ഇരുപത് രൂപ നോട്ട്. പെരുമഴയിൽ നനഞ്ഞു കുതിർന്ന ഷർട്ടുമായി അയാൾ ഓട്ടോയിലിരുന്നത്. അയാളുടെ മനസ്സിൽ ഉയരാതിരുന്ന ദുശ്ചിന്തകൾ തന്നെയാണ് പുരുഷനിലുള്ള എൻ്റെ വിശ്വാസത്തെ ഇനിയും തകർക്കാതിരിക്കുന്നത്. ജീവിതമേ, എത്രയെത്ര യാദൃശ്ചികതയാണ് നീ എൻ്റെ മുന്നിൽ നിവർത്തുന്നത്. ബസ് ഓടുകയാണ്. അയാളെയും നോക്കി ഞാനിരുന്നു. ഭൂമിയിൽ വെളിച്ചത്തിന്റെ ചില കഷ്ണങ്ങളുണ്ടാവും, അതിലൊന്നാണത്. മുഖത്തിന്റെ ഒരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. ചെറുതായി മുളച്ച താടിരോമങ്ങൾ നരച്ചിരിക്കുന്നു. കയ്യിലെ ഗോൾഡൻ സ്ട്രാപ്പുള്ള വാച്ച് നിറം മങ്ങി വികൃതമായിരിക്കുന്നു. ഇത്രയും പ്രായമായോ ഇയാൾക്ക്? ഞാൻ ഇടയ്ക്ക് മറന്നു പോകാറുള്ള എൻ്റെ പ്രായം അപ്പോൾ ചിരിച്ചു. ബസ്സിൽ നഖക്ഷതങ്ങളിലെ പാട്ട്. കേവലം മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണ് നീ. ആ സമയത്ത് ആ പാട്ടിനോട് പതിവിലേറെ ഇഷ്ടം തോന്നി. അപ്പോൾ ബസ്സിൽ നമ്മൾ പോകുമ്പോൾ ചില സോങ്സ് കേൾക്കുമ്പോൾ ബസ്സിൽ ഏത് പാട്ട് കേട്ടാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നും. എസ്പെഷ്യലി ഒരു സൈഡ് സീറ്റും മറ്റേ മഴ പെയ്തിരിക്കുന്ന നേരമൊക്കെ ആണെങ്കിൽ ഏത് പാട്ട് പ്ലേ ചെയ്താലും അയ്യോ ഈ പാട്ടിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൂടെ ആകുമ്പം അതിൻ്റെ ഫീലൊന്ന് വേറെ തന്നെയായിരിക്കും. അപ്പോൾ അടുത്ത പാട്ട് നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. ആക്ച്വലി ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് കേൾക്കണം തോന്നി. ഞാൻ യൂട്യൂബിൽ പോയി കേട്ടു നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. യേശുദാസിൻ്റെ പണ്ടത്തെ ഒരു പാട്ടാണ്. I guess നഖക്ഷതങ്ങളിൽ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും അതിലെ നായിക തന്നെയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സോങ്. അത് ഞാൻ കുറേ നേരം റിപ്പീറ്റ് അടിച്ചാൽ, എസ്പെഷ്യലി ഇതിൻ്റെ ബി ജി എം ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഭയങ്കര സൂപ്പറാണ്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ളവർ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. പണ്ടത്തെ ഭയങ്കര പോപ്പുലർ ഒരു പാട്ടാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും കേൾക്കുന്നവരുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നു. എന്തായാലും ആ ഒരു പഴയകാല മെലഡീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കേട്ടിട്ടില്ലെങ്കിൽ കേട്ട് നോക്കൂ, ഭയങ്കര സൂപ്പർ പാട്ടാണ്. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, അതാണ് ആ പാട്ടിൻ്റെ. അങ്ങനെ കൊടുക്കുമ്പോഴേ അത് വരും. പ്രിയപ്പെട്ട ഒരാളെ കാണുമ്പോൾ പ്രിയപ്പെട്ട പാട്ടുകൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നത് യാദൃശ്ചികതയാവാം അല്ലേ? നമ്മൾ ഈ സിനിമയിലൊക്കെ കാണത്തില്ലേ, നമുക്കിഷ്ടമുള്ള ആൾക്കാർ വരുമ്പം അല്ലെങ്കിൽ ഒരു ഒരു സ്പാർക്ക് അല്ലെങ്കിൽ ഒരു മൊമെൻറ്റ് ആകുമ്പം മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ അത് റിയൽ ലൈഫിലും തോന്നുമെന്നാണ് പറയുന്നത്. എനിക്കിതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾ കണ്ടുമുട്ടുമ്പോൾ തോന്നുമായിരിക്കും.
ഇടയ്ക്ക് ഏതോ സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ അയാൾ എന്നെ നോക്കി ചിരിച്ചു. ഞാനും. ഏറ്റവും നിശബ്ദ നിശബ്ദയാവുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ എനിക്ക് ആ സമയത്ത് തോന്നിയില്ല. തൊണ്ടയിൽ ചില വാക്കുകൾ കുരുങ്ങിക്കിടപ്പുണ്ട്. പുറത്തേക്ക് വരാൻ തിടുക്കം കൂട്ടുന്നുണ്ട്. വേണമെങ്കിൽ പേര് ചോദിക്കാം. വേണ്ട. ആത്മാവിൻ്റെ ചില വിശുദ്ധ നിമിഷങ്ങളിൽ നാവുകൾ ചിലപ്പോൾ നിശ്ചലമാകും. ജീവിതത്തിൻ്റെ പ്രായോഗിക പാഠങ്ങളെല്ലാം ആകസ്മികതകളിൽ മുങ്ങിപ്പോകും. അത്തരമൊരു നിമിഷമാണത്. ഭയങ്കര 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 ഇഷ്ടപ്പെട്ട ഒരു പോർഷനാണ് ആക്ച്വലി. എന്തോ ഈ ബുക്ക് എന്നെ വല്ലാണ്ടങ്ങ് ഇമോഷണലോ വല്ലാണ്ടങ്ങ് എന്താണ് പാസ്റ്റിലേക്ക് അങ്ങ് കൊണ്ടുപോയി. മറ്റേ നൊസ്റ്റാൾജിയ, ഓ my God, ഒരു വികാരം തന്നെയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. So you can definitely give it a try. അത്രയൊക്കെയുള്ളൂ. By.